ക്രിസ്തീയ വേദശാസ്ത്രജ്ഞനും പ്രഭാഷകനും കവിയുമായ ഫാദർ കെ.എം ജോർജ് തന്റെ മനസ്സിൽ മയങ്ങിക്കിടന്നിരുന്ന കലാവാസന ശില്പങ്ങളായിട്ടും ചിത്രങ്ങളായിട്ടും അനുവാചകരിലേക്ക് എത്തിക്കുകയാണ്. ഓർത്തഡോക്സ് സഭ കോട്ടയം വൈദിക സെമിനാരി മുൻ പ്രിൻസിപ്പൽ കൂടിയായ ഫാദർ ഡോക്ടർ കെ.എം ജോർജ് തന്റെ 77-ാമത്തെ വയസ്സിലാണ് തന്റെ ജീവിതയാത്രകളിലും അനുഭവങ്ങളിലുമുണ്ടായ കാഴ്ചകൾ ശില്പങ്ങളായും ചിത്രങ്ങളായും പ്രദർശിപ്പിക്കുന്നത്. കുട്ടിക്കാലത്തെ സ്കൂളിലേക്കുള്ള യാത്രകളിൽ മനസ്സിൽ മായാതെ കിടക്കുന്ന കാഴ്ചകൾ, ദൈവശാസ്ത്രം പഠിക്കാൻ പാരീസിൽ പോയപ്പോൾ അവിടുത്തെ കലാപഠന കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടുപഠിച്ച അനുഭവങ്ങളുമൊക്കെയാണ് ഫാദർ ജോർജിനെ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും രംഗത്തേക്ക് എത്തിച്ചത്. പാഴായി കിടക്കുന്ന തടികളും കല്ലുകളും വേരുകളുമൊക്കെയാണ് ഫാദർ ജോർജ് കഥ പറയുന്ന ശില്പങ്ങളാക്കി മാറ്റുന്നത്. പാമ്പാടി ദയാറയിലെ മഹാഗണി മരം വെട്ടിമാറ്റിയതിന്റെ ചെറിയ കഷ്ണത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ശില്പം.
ചിത്രകലയിൽ എനിക്ക് വളരെ ചെറുപ്പം മുതലേ താല്പര്യമുണ്ട്. എങ്കിലും മറ്റു പല കുട്ടികളെയും പോലെ അതിൽ പൂർണ്ണമായിട്ട് മുഴുകുന്നതിന് നമുക്ക് അവസരം കിട്ടിയിട്ടില്ല. മറ്റ് പഠനങ്ങളും ജീവിതത്തിൻ്റെ മറ്റ് പ്രാരാബ്ദങ്ങളുമെല്ലാം ഉള്ള സമയത്ത് മനസ്സിൽ സൂക്ഷിച്ച ഒരാഗ്രഹം കഴിഞ്ഞ 8-10 വർഷങ്ങളായിട്ട് പുറത്തേക്ക് എടുത്തു. പ്രത്യേകിച്ചും 70 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഈ ചിത്രകല പബ്ലിക്കായിട്ട് ഞാൻ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. അതുവരെ പുസ്തകങ്ങളിലും ചെറിയ നോട്ട് ബുക്കുകളിലൊക്കെ വരയ്ക്കുമായിരുന്നുവെങ്കിലും മറ്റുള്ളവർക്ക് ദൃശ്യമായ വിധത്തിൽ അടുത്ത കാലത്താണ് തുടങ്ങിയതെന്ന് പറയാം.
പാഴായ തടിക്കഷ്ണത്തിൽ തീർത്ത അർദ്ധസ്ത്രീ പുരുഷ ശില്പം ശ്രദ്ധേയമാണ്. ഇടുക്കിയിൽ നിന്ന് കിട്ടിയ കല്ലിൽ ഉണ്ടാക്കിയ ശില്പവും മനോഹരമാണ്. തന്റെ ഉൾക്കാഴ്ചകളെ മനോഹരമായ പെയിന്റിങ്ങുകളായി കാഴ്ചക്കാരിലേക്ക് എത്തിക്കുകയാണ്. ഔദ്യോഗിക ജീവിത തിരക്കിനിടയിൽ നിന്നും പലപ്പോഴായി വരച്ച പെയിന്റിങ്ങുകളും ശില്പങ്ങളും ആദ്യമായി പ്രദർശിപ്പിക്കുകയാണ്.
എന്നെ സംബന്ധിച്ച് മറ്റെല്ലാ വിഷയങ്ങളെക്കാൾ പ്രധാനപ്പെട്ട ഒന്നാണ് ചിത്രകല. കാരണം ഓരോ ചിത്രത്തിലൂടെയും നമ്മൾ ഓരോ പുതിയ പ്രപഞ്ചത്തെയാണ് സൃഷ്ടിക്കുന്നത്. ഞാനിവിടെ പലയിടത്തും പറയുന്ന ഉദാഹരണമാണ്, നമ്മളൊരു മ്യൂസിയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗാലറിയിലേക്ക് കയറുമ്പോൾ അതിനൊരു വാതിലേ ഉള്ളൂ. പക്ഷേ അകത്ത് ഭിത്തികളിൽ നമ്മൾ കാണുകയും ഒക്കെ ചെയ്യുന്നത് അനേകം വാതായനങ്ങളാണ്. കാരണം ഓരോ ചിത്രവും അതിൻ്റെ പുറകിലൊരു കഥാപ്രപഞ്ചമുണ്ട്. അതിലേക്ക് നമ്മൾ അനുവാചകനെ പ്രവേശിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്നന്വേഷിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ചിത്ര കല.
തന്റെ ആദ്യ ഏകാംഗ ചിത്രശില്പ പ്രദർശനത്തിനിട്ട പേരിനുമുണ്ട് പുതുമ, സൈനാപ്സ് 77. ഒരു നാഡീകോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് സൈനാപ്സ്. അതുപോലെ തന്റെ സൃഷ്ടികളും അനുവാചകനുമായി സംവദിക്കണമെന്നാണ് ഫാദർ ജോർജിന്റെ ആഗ്രഹം. News desk, Keralakaumudi.